എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലും കാണാൻ സാധിക്കും. എല്ലാ ഫിഖ്ഹിന്റെ കിതാബിലുണ്ട്. നമ്മുടെ നാട്ടിൽ പഠിപ്പിക്കപ്പെടുന്ന പള്ളി ദർസുകളിൽ പഠിപ്പിക്കപ്പെടുന്ന ഒരു കൊച്ചു ഫിഖ്ഹിന്റെ ഗ്രന്ഥമാണ് നൂറുൽ അബ്സാർ. 10 കിതാബ് എന്ന പേരിൽ കേൾക്കാത്തവരുണ്ടാവുകയില്ല. 10 കിതാബുകൾ അടങ്ങിയിട്ടുള്ള നൂറുൽ അബ്സാർ അടക്കമുള്ള 10 കൊച്ചു കൃതികൾ അടങ്ങിയിട്ടുള്ള ഒരു അറബി കിതാബാണ് 10 കിതാബ്. 10 കിതാബ് ഓതിയിട്ടുണ്ടോ ഈ മൗലിയരുട്ടിയാവാൻ ചോദിക്കാറില്ലേ? ആ 10 കിതാബ് ഫിഖ്ഹിന്റെ അടിസ്ഥാനപരമായി പ്രാഥമികമായ കാര്യങ്ങൾ കുട്ടികൾ പഠിക്കാറുള്ള ഒരു ഗ്രന്ഥം നൂറുൽ അബ്സാർ. ആ നൂറുൽ അബ്സാറിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഈ വിഷയത്തിൽ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വയുന്തബു ലിഅഖാരിബിൽ മയ്യിത്തിൽ ബഈദാവിൽ ജീറാനി അൻ യുസ്ലിഹു തആമൻ ലിഅഹ്ലിൽ മയ്യിത്തിൽ അഖറബീന യക്ഫീഹിം യൗമഹും വലൈലതഹും വയുലഹു അലൈഹിം ഫിൽ അക്ലി വയഹ്റുമു തഹയ്യുഹു ലിന്നായിഹാതി വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിത്തി മിൻ ഇസ്ലാഹി തആമിൻ വജംഇൻ നാസി അലൈഹി ഫബിദ്അത്തുൻ ഗൈറ ഹസനാ. എന്താണ് പറഞ്ഞത്? നമ്മൾ ആദ്യം പറഞ്ഞത് വയുന്തബുലി അഖാരിബിൽ മയ്യിത്തിൽ ബഈദാവിൽ ജിറാൻ, മയ്യത്തിന്റെ അകന്ന ബന്ധുക്കൾ, അതായത് ദൂരെയുള്ള മയ്യത്തിന്റെ ആളുകൾ, അതുപോലെ തന്നെ അയൽക്കാർ, അവർക്കൊക്കെ സുന്നത്താക്കപ്പെടും എന്ത്? അന്യുസ്ലിഹു തആമൻ ലി അഹ്ലിൽ മയ്യിത്തിൽ അഖറബീന, മയ്യത്തിന്റെ അടുത്ത ബന്ധുക്കൾക്ക് യക്ഫീഹിം യൗമഹും വലൈലത്തുഹും, അന്നത്തെ രാവും പകലും ആവശ്യമായ ഭക്ഷണമുണ്ടാക്കി കൊടുക്കൽ, വയുലഹു അലൈഹിം, തിന്നാൻ വേണ്ടി അവരെ പ്രേരിപ്പിക്കലും സുന്നത്താക്കപ്പെടും. ഫിൽ അക്ലി, തിന്നാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണം. എന്നാൽ വയഹ്റുമു തഹയ്യുഹു ലിന്നായിഹാതി, പ്രത്യേകം ശ്രദ്ധിക്കുക, അത് തന്നെ ഇതിൽ പറയുന്നു. വയഹ്റുമു ഹറാമാകും, തഹയ്യുഹു ലിന്നായിഹാതി, പൊട്ടിക്കരയുന്ന പെണ്ണുങ്ങള്, അങ്ങനത്തെ പെണ്ണുങ്ങളോട് നിർത്താൻ, കരച്ചിൽ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തില്ലെങ്കിൽ അത്തരത്തിലുള്ള ബന്ധുക്കൾക്ക് തയ്യാറാക്കി കൊടുക്കാനും പാടില്ല. വീട്ടിൽ പൊട്ടിക്കരയാൻ പാടില്ല, അർത്ഥട്ടഹസിക്കാൻ പാടില്ല, നെറികേട് കാണിക്കാൻ പാടില്ല. അങ്ങനത്തെ ആളുകൾ പറഞ്ഞിട്ടും കേൾക്കുന്നില്ലെങ്കിൽ അവർ പട്ടിണി കിടക്കട്ടെ, അവർക്ക് ഉണ്ടാക്കി കൊടുക്കൽ ഹറാമാകും. അതുപോലെ തന്നെ വമാ യഫ്അലുഹു അഹ്ലുൽ മയ്യിത്തി, എന്നാൽ മയ്യത്തിന്റെ ആൾക്കാർ ചെയ്യുന്ന ചില കാര്യങ്ങൾ, മിൻ ഇസ്ലാഹി തആമിൻ, ഭക്ഷണം നന്നാക്കി വിഭവസമൃദ്ധമായ സദ്യയുണ്ടാക്കൽ, വജമ്മിന്നാസി അലൈഹി, എന്നിട്ട് ആൾക്കാരെ അതിനു വേണ്ടി ഒരുമിച്ച് കൂട്ടലും, ഫബിദ്അത്തുൻ ഗൈറ ഹസന, അത് നല്ലതല്ലാത്ത ചീത്തയായ അനാചാരമാകുന്നു. നല്ലതല്ലാത്ത ചീത്തയായ അനാചാരാണ് എന്ന് 10 കിതാബിൽ നൂറുൽ അബ്സാറിൽ വളരെ വ്യക്തമായി പള്ളിദർസിൽ ചൊല്ലിപ്പഠിപ്പിക്കപ്പെടുന്ന ആ ഗ്രന്ഥത്തിൽ തന്നെ പറഞ്ഞു.
അത് പരിഭാഷകളിലൊക്കെ അങ്ങനെ തന്നെ പല പരിഭാഷകളിലും പഴയ പരിഭാഷകളിലൊക്കെ എന്ത് പറഞ്ഞു കേട്ടോളിൻ. അപ്രകാരം തന്നെ മയ്യത്തിന്റെ വീട്ടുകാർ ആളുകളെ ക്ഷണിച്ചു വരുത്തി സദ്യ നടത്തൽ ചീത്തയായ വിധേയത്ത് ബ്രാക്കറ്റിൽ അനാചാരമാണ് എന്നൊക്കെ പണ്ടുള്ള പടച്ചോനെപ്പേടിയുള്ള പല ആൾക്കാരും പരിഭാഷപ്പെടുത്തിയപ്പോ നേർക്കുനേരെ പരിഭാഷപ്പെടുത്തി. എന്നാ കേട്ടോ, പടച്ചോനെപ്പേടില്ലാത്ത ഒരാൾ പരിഭാഷപ്പെടുത്തിയത് കേട്ടോ. അതെന്താ? അതും ഞാൻ വായിക്കാം. അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് ശരിക്കും നിങ്ങളത് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ബോർഡിൽ നോക്കി വലുതാക്കി വായിച്ചോളിൻ. എന്താ അതിൽ പറയുന്നത്? രസകരമായ പരിഭാഷ കേട്ടോളിൻ. എന്താ ഇത് എഴുതിയിട്ടുള്ള ആള് ഒരു ഖുറാഫി പണ്ഡിതനാണ്. ആരൊരു മുഹമ്മദ് മച്ചത്ത്, പേരൊക്കെ പറയാലോ ആളെ തിരിയാൻ വേണ്ടി. ഒരു മച്ചത്ത് മുഹമ്മദ് എഴുതിയതാണ് പ്രസിദ്ധീകരിക്കുന്ന. പിന്നെ ഇത് അഷറത്ത് കുത്തുബ് 10 കിതാബ് മലയാള പരിഭാഷ, പരിഭാഷകൻ മുഹമ്മദ് മച്ചത്ത്, പ്രസാധകർ അമീൻ പബ്ലിക്കേഷൻസ് വിയ്യൂർ തൃശൂർ. അവിടുന്ന് പ്രസിദ്ധീകരിച്ച് ആ പുസ്തകത്തിൽ പറയുന്നത് കേട്ടോ. ഞാൻ നേരത്തെ വായിച്ച ഇബാറത്തിലുള്ള അർത്ഥം കേട്ടോ. മയ്യത്തിന്റെ ആൾക്കാർക്ക് ഭക്ഷണം നന്നാക്കൽ, അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കൽ മുതലായവ ചെയ്യൽ നല്ലതായ ഒരു ബിദ്അത്താകുന്നു. എന്താ മനസ്സിലായി? ഇപ്പൊ എന്തെങ്കിലും മനസ്സിലായി? ബിദഅത്തുൻ ഗൈറു ഹസനാൻ അറബിയിൽ കണ്ടോ, വലുതാക്കി നല്ല വെണ്ടക്കില് കണ്ടോ, ബിദഅത്തുൻ ഗൈറു ഹസനാ. എന്താ ഈ ഗൈറു ഹസന എന്ന് പറഞ്ഞാ? നല്ലതല്ലാത്തത് എന്ന് പറഞ്ഞാൽ മറ്റേ ആൾ പരിഭാഷപ്പെടുത്തിയതുപോലെ ചീത്തയായ വിദഗത്ത്. വിദഗത്തിൽ ചീത്തവും നല്ലൊന്നുമില്ല, അത് വേറെ വിഷയ. പക്ഷെ എന്തോ ആകട്ടെ, ഇവിടെ പറഞ്ഞതെന്താ? ഗൈറു ഹസന എന്ന് പറഞ്ഞില്ലേ കിതാബില്? ആ കിതാബിൽ അതുണ്ട് മൗലിയന്മാരെ. നിങ്ങള് മൂലിയരട്ടികളെയും കൂട്ടിയിട്ട് മരിച്ച വീട്ടിൽ പോയി ചാവടിയന്തരം ഷാപ്പിട്ട് ഇറങ്ങിപ്പോരുന്നതിന്റെ മുമ്പും പിറകെയും നിങ്ങളുടെ മുത്താലിമീങ്ങൾക്ക് നിങ്ങൾ പള്ളി ദർസിൽ നിന്ന് ചൊല്ലിക്കൊടുക്കുന്ന അതേ 10 കിതാബിൽ ബിദഅത്തുൻ ഗൈറു ഹസനത്തായ പരിപാടിയാണ്, ചീത്തയായ ആചാരമാണിത് എന്ന് നിങ്ങൾ പഠിപ്പിച്ചിട്ടല്ലേ നിങ്ങൾ ഈ ചോറിന് പോകാറ്, നിങ്ങൾ കൈമടക്ക് വാങ്ങാറ് എന്ന് ചോദിക്കുമ്പോ അതിനിപ്പോ കണ്ട തട്ടിപ്പാണെന്ത്? ഗൈറു ഹസനക്ക് നല്ലതല്ലാത്ത എന്ന അർത്ഥം കട്ടിട്ട് ഗൈറ എന്ന പദം അവിടെ കട്ടിട്ട് ബിദഅത്തുൻ ഹസന, നല്ലതായ ബിദഅത്താണ് എന്ന് അർത്ഥം കൊടുത്തു. ഈ വഞ്ചന നിങ്ങൾ തിരിച്ചറിയണം, ഈ തട്ടിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ആവശ്യമെങ്കിൽ ഫോട്ടോസ്റ്റാറ്റുകൾ നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കും. മലയാളത്തിലുള്ള പച്ച മലയാളത്തിൽ എഴുതിയ ഈ തട്ടിപ്പും ഈ പരിഭാഷയുടെ കോപ്പിയും നൂറുൽ അബ്സാറിന്റെ ഈ കോപ്പിയുമായി നിങ്ങൾ പള്ളി ദർസുകളിൽ പോകണം, പണ്ഡിതന്മാരെ സമീപിക്കണം. എന്നിട്ട് അവരെ പിടിച്ചു നിർത്തി ചോദിക്കണം, ഈ കൊടുത്ത അറബിയുടെ പരിഭാഷ തന്നെയാണോ ഇത്, അതോ വെള്ളം ചേർത്തിട്ടുണ്ടോ?
ഇതാ മുജാഹിദീങ്ങൾ, ഇതിനാ മുജാഹിദീങ്ങൾ പണിയെടുക്കുന്നത്. ഇതിനാണ് ഇസ്ലാമി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകന്മാർ പ്രവർത്തിക്കുന്നത്. എന്ത്? ഈ കളവ് അള്ളാഹുവിന്റെ ഖുർആനിൽ അട്ടിമറി നടത്തുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസിൽ അട്ടിമറി നടത്തുന്നു. അവർക്ക് പിന്നെ എന്ത് ഫിഖ്ഹിന്റെ കിതാബാ? അള്ളാഹുടെ കൗലിൽ അട്ടിമറി നടത്തുന്ന ആളുകൾക്ക്, ഹദീസിൽ അട്ടിമറി നടത്തുന്ന ആളുകൾക്ക് പിന്നെ എന്ത് ഫിഖ്ഹിന്റെ കിതാബ്?